ചിത്ര, കൊച്ചിയിൽ നിന്നൊരു പുതിയ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോ കുറേയധികം മാധ്യമങ്ങളിലൊക്കെ ഓൾറെഡി വന്നിട്ടുള്ള ഒരു വാർത്ത കൂടിയാണിത്.
ഉം.
ഒരു കാപ്പ കേസ് പ്രതിയെ നമ്മുടെ കൊച്ചിയിൽ വെച്ച് പിടിക്കുന്നു. എറണാകുളം ജില്ലയിലേക്ക് കടന്നതിന്റെ പേരിലാണ് പിടിക്കുന്നത്. പിടിച്ച് വൈദ്യ പരിശോധനയ്ക്ക് ചെല്ലുമ്പോൾ അയാൾ ചെയ്യുന്നതെന്ന് പറയുന്നത് നഗ്നതാ പ്രദർശനം. അതും നമ്മുടെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികൾ നമുക്കറിയാം എത്രത്തോളം ആൾക്കാരാണ് അവിടെ ഉള്ളതെന്നുള്ളത്. അപ്പൊ പ്രായമായവർ തുടങ്ങി കുട്ടികളും വനിതാ ഡോക്ടേഴ്സും ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഇയാളുടെ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഇയാൾ വളരെയധികം വയലന്റ് ആയതിനു ശേഷം നഗ്നതാ പ്രദർശനം നടത്തുന്നത്. അതിൽ വളരെ ഒരു വിചിത്രമായി തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, പുള്ളി ഈ നഗ്നതാ പ്രദർശനം നടത്തുമ്പോൾ എല്ലാവരും അങ്ങോട്ട് സൈഡിലേക്കൊക്കെ മാറി നിന്ന് അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്.
പോലീസുകാര് ഇങ്ങനെ
ശരിക്കും ഒരു ഗുണ്ടാ വിളയാട്ടം തന്നെയല്ലേ ഈ നടക്കുന്നത്?
എനിക്കും ആ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും ഞാനും അത്ഭുതപ്പെട്ടു പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരെന്തോന്ന് റിയാക്ട് ചെയ്യാത്തത്? ഓഫ് കോഴ്സ് അയാൾ വയലന്റ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. പക്ഷെ ഒരു വനിതാ ഡോക്ടർക്കെതിരെയാണ് ഇയാൾ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നത്. അയാളിങ്ങനെ അന്ന് ഇതും കൂടെ എടുക്ക് എന്നുള്ള രീതിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോ ഈ പോലീസുകാരെന്താന്ന് വെച്ചാൽ ചിരിച്ചിട്ട് നീങ്ങി നിൽക്കുന്നതാ. എനിക്കത് കണ്ടിട്ട് നമുക്ക് ചിരി വരൂ. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് അയാളെ മാറ്റല്ലേ ചെയ്യുക. അയാൾ എത്ര വയലന്റ് ആണെങ്കിലും അത്രയും പേര് അവിടെ നിൽക്കുന്നു. 2-3 പേരാണ് പോലീസുകാരാണ് വന്നെങ്കിലും അയാളൊന്ന് പിടിച്ചു മാറ്റലോ അല്ലെങ്കിൽ അതൊന്ന് തടയാനായിട്ടുള്ളൊരു വഴി സ്വീകരിക്കലോ ഒന്നും അവിടെ നടക്കുന്നില്ല.
അതെ, പുള്ളി നല്ല രീതിയിലുള്ള മദ്യലഹരിയിലായിരുന്നു എന്നുള്ളൊരു ഒന്നാമത്തെ സത്യാവസ്ഥയാണ്.
ഉം.
അതോടൊപ്പം തന്നെ അയാൾ നല്ല രീതിയിൽ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും, ഇയാളെ പിടിച്ചുകൊണ്ടുവന്ന പോലീസുകാരെ ആണെങ്കിലും അവരുടെ കുടുംബത്തിനെ ആണെങ്കിലും മക്കളെ കൊല്ലും, ഈ ഒരു രീതിയിലുള്ള ഭീഷണികളായിരുന്നു പുള്ളി മുഴക്കിക്കൊണ്ടിരുന്നത്. ചിലപ്പോ അതിൽ ഭയന്നിട്ടാവാം. കാരണം നമ്മൾ വന്ദന മരണപ്പെട്ടത് നമുക്കറിയാം.
ഉം.
ആ ഒരു സമയത്തും ഈ പോലീസ് സംവിധാനത്തിൽ കൊണ്ടുവന്ന പ്രതിയാണ് ഒരു തെറ്റും ചെയ്യാതിരുന്ന ആ ഒരു PG student ആയിട്ടുള്ള വന്ദനയെ കുത്തിക്കൊന്നത്. അപ്പോ ആ ഒരു സംവിധാനത്തിൽ പലപ്പോഴും ആ ഒരു കൃത്യമായിട്ടുള്ള നിർവഹണം നടത്തുന്നില്ല. അതൊരു എന്തിനാണ് ഇവര് ഭയപ്പെടുന്നൊരു ചോദ്യം അവിടെ ഉയർന്നു വരികയാണ്. ഇവിടെ ആണെങ്കിൽ പബ്ലിക്കായിട്ട് ഇയാള് കുറെ നേരമായിട്ട് ഭീഷണി മുഴക്കുന്നുണ്ട്. അഥവാ ഒരു ഹോസ്പിറ്റലാണ്, അവിടെ സിസ്റ്റേഴ്സ് ഉണ്ടാവും, അതേപോലെ സർജിക്കൽ ആയിട്ടുള്ള പല കാര്യങ്ങളും അവിടെ ഉള്ള സ്ഥലമാണ്. ഇയാളുടെ കയ്യെത്തും ദൂരത്തൊരു സാധനം ഉണ്ടായിട്ടും ഇയാൾ അവിടെയുള്ള ഒരു വനിതാ ഡോക്ടറിനെ വന്ദനയ്ക്ക് സംഭവിച്ചതുപോലെ ഇനി ഒരാൾക്ക് സംഭവിക്കരുതെന്നാണ് പല അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെയാണെങ്കിലും ആ ഒരു ഇൻസിഡന്റിന് ശേഷം നമ്മൾ അത്രത്തോളം വേദനിച്ചൊരു കാര്യമായിരുന്നു. അതേപോലെ സംഭവിച്ചില്ല എന്നുള്ളത് വല്ലൊരു ഭാഗ്യമാണ്. പക്ഷെ സംഭവിച്ചിരുന്നെങ്കിലോ, ഇയാൾക്ക് ഇത്രയും അവസരം ഉണ്ടാക്കി കൊടുത്തല്ലേ, നഗ്നതാ പ്രദർശനവും കഴിഞ്ഞു, അതിനുശേഷവും ഇയാൾ അവിടെ ഫ്രീ ആയിട്ട് നിന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സൈഡിൽ ഈ പോലീസുകാരൊക്കെ നിന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു കത്രികയോ ഒരു കത്തിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഓടിപ്പോയി സെക്കൻഡ് വേഗത്തിൽ പിടിച്ചിട്ട് അവരെന്തെങ്കിലും ചെയ്തിട്ട് ആക്രമിക്കുമായിരുന്നെങ്കിലോ? ഇവര് തടയില്ലായിരുന്നു.
അല്ല, അപ്പോഴും പറയും പുള്ളി
അവര് തടയില്ല, ഉറപ്പാണ്, അവര് തടയേയില്ല. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരൊന്ന് ഇങ്ങനെ നോക്കി നിന്നേനെ അവര് പോലീസുകാര്.
എനിക്ക് തോന്നുന്നില്ല ഇത്രയൊക്കെ കാണിച്ചിട്ട് തടഞ്ഞിട്ടില്ലാത്ത ആളാണെങ്കിൽ അങ്ങനെ കാണിക്കുന്നത് അയ്യോ ഞങ്ങൾ പെട്ടെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കളയും.
അല്ലെങ്കിൽ ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇനിയിപ്പോ ഈ വൈദ്യ പരിശോധനയ്ക്കിടയിൽ വിലങ്ങ് ധരിക്കാൻ പാടില്ല എന്ന് എന്തെങ്കിലും റൂൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം വിലങ്ങ് ധരിപ്പിക്കാതിരുന്നത്. പക്ഷെ ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരു പ്രതിയെ കൊണ്ട് പോകുന്ന സമയത്ത് വിലങ്ങ് ധരിക്കുക എന്ന് പറയുന്നത് ഒരു മിനിമം ലെവലെങ്കിലും സുരക്ഷ ബാക്കിയുള്ള അവിടെ എത്രയോ ജനങ്ങളുള്ള സ്ഥലമാണ് ഈ ആശുപത്രി എന്ന് പറയുന്നത്.
അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവര്
അപ്പൊ അവരുടെ ഒരു സുരക്ഷയ്ക്ക് ഭാഗമായിട്ട് വിലങ്ങ് ധരിപ്പിക്കാമായിരുന്നു. എന്നിട്ട് പോലും അവർക്കതൊരു ഫണ്ണാണ്. എനിക്ക് പല കേസുകളിലും തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി അവർ റിപ്പറ്റീഷൻ ആയിട്ട് അവരുടെ ഒരു പോലീസ് ജീവിതത്തിൽ കണ്ടുമടുത്തത് കൊണ്ടാണോ അവർക്ക് പലപ്പോഴും ഇതൊക്കെ ഒരു തമാശകളാണ്. ഒരു ചീത്ത പറയുന്നതാണെങ്കിലും ഇനിയിപ്പോ ഒരു കേസ് മുമ്പോട്ട് കൊണ്ടുവന്നതാണെങ്കിലും അവരുടെ മുമ്പിൽ എത്തിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ജീവിത പ്രശ്നങ്ങളൊക്കെ ഒരു പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോവാത്തതിനുള്ള പ്രധാന കാരണം അതാണ്. എന്നാൽ അവർക്ക് ഇപ്പോഴും ഒരു തമാശയാണ്. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്. പ്രതികൾക്ക് നമുക്ക് ചെന്താമരയ്ക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത പോലീസല്ലേ, അപ്പൊ അവർക്ക് ഇതൊക്കെ ഫണ്ണായിരിക്കും. അവർക്ക് ഇതൊക്കെ കണ്ട് രസിച്ച് അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇവനെ ഒന്നാമത്തെ കാര്യം ഇനി അവര് സംസാരിക്കാൻ പോകുന്ന കാര്യം ഇവനൊക്കെ ഇത്രയും വളരെ ക്രിമിനൽ കേസിലെ പ്രതിയാണ്, ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഇനി നമ്മൾ കയറി തടഞ്ഞ് നമ്മളെന്തെങ്കിലും ചെയ്താലോ, ഇനി ആ ഭീഷണികളിൽ ഭയന്ന് നിൽക്കുന്നതായിരിക്കും ചിലപ്പോ, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഭീഷണികളിൽ ഭയന്ന് നിൽക്കാനാണെങ്കിൽ അവർ ആ ഒരു കുപ്പായം ഇട്ടിട്ട് അവിടെ നിൽക്കരുത്. കാരണം എന്താന്ന് വെച്ചാൽ നോക്കണം, സ്വയം സുരക്ഷയൊക്കെ നോക്കണം. പക്ഷെ ഇങ്ങനത്തെ കുറെ സിറ്റുവേഷൻസ് വരുമ്പോ അവിടെ ഇതിലും വലിയ സിറ്റുവേഷൻ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ള ഒരു അന്തരീക്ഷം ഉണ്ടായ സ്ഥിതിക്ക് അവർക്ക് തടയാമായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു നമ്മൾക്കൊക്കെ ഒരു ഒരു ഭയം വരുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടെന്ന് നമുക്ക് പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇവരുടെയൊക്കെ ഒരു ഹെൽപ്പ് തേടുന്നത്. അപ്പോ അങ്ങനെയുള്ള ആൾക്കാർ വധഭീഷണി ഭയക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഇവരാരും സൂപ്പർമാനോ ബാറ്റ്മാനോ ഒന്നും അല്ല.
അതെ,
എന്നിരുന്നാൽ പോലും ആ ഒരു സിറ്റുവേഷൻ അവർക്ക് തടയാമായിരുന്നു.
പല കാര്യങ്ങളിലും.
ഇപ്പൊ ഒരാള് ചിലപ്പോ സ്റ്റക്കായി പോയി എന്ന് പറഞ്ഞാൽ ഓക്കെ, അവിടെ ഒന്നിൽ കൂടുതൽ പോലീസുകാരുണ്ട്. ഒരാള് അയ്യോ അറിഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് ഒരു ന്യായമായിട്ടുള്ള ഒരു റീസൺ ആണ്.
പക്ഷെ പോലീസ് എന്ന രീതിയിൽ നമുക്ക് ആ ഒരു ന്യായം കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മാനവും ഇതെല്ലാം
ഒരാള് ഉള്ളൂവെങ്കിൽ നമുക്ക് തടയുന്നതിന് കുറച്ചൊരു ബുദ്ധിമുട്ട് നമ്മൾ കാണണം. കാരണം എന്താന്ന് വെച്ചാൽ
എനിക്ക് തോന്നുന്നു അവരുടെ പോലീസ് ക്യാമ്പൊക്കെ കുറെ അധികം ഇതൊക്കെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവര് ഈ കുപ്പായം ഇട്ടിട്ട് വരുന്നത്.
കൊച്ചിയിലാണ് കൊച്ചിയിലാണ് കൊച്ചിയിലാണ്.
അതെ, ഇത്രയും കുപ്പായം ഇട്ടിട്ട് വരുന്നതെന്നുള്ളത്. ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് എത്ര സിറ്റുവേഷൻ, എത്ര മോശപ്പെട്ട സിറ്റുവേഷൻ ആണെങ്കിലും ശരി, അവിടെ അപ്പുറത്ത് നിൽക്കുന്ന ബാക്കി ജനങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അതൊരിക്കലും ഔദാര്യമല്ല, അത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ്, നിങ്ങളുടെ ഡ്യൂട്ടിയാണ് അത് ചെയ്യാന്നുള്ളത്. അത് ചെയ്യാതെ രസിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഒരു സോൾജറിനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ അയ്യോ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഫാമിലിക്ക് ആരുണ്ടെന്ന രീതിയിൽ ചിന്തിച്ച് ഇവര് ബാക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യനും സുഖമായിട്ട് കിടന്ന് ഉറങ്ങത്തില്ല. അതാണ് സത്യാവസ്ഥ. കൊച്ചിയില് ഈ അടുത്ത കാലത്ത് തന്നെ ആയിരുന്നു ഒരു പെൺകുട്ടി ഈ രാസലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് പോലീസിനെ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു.
ഉം. ആ
ഈ സമയത്ത് കൂടുതലായിട്ടും പറഞ്ഞത് ചിലപ്പോൾ അവിടെ വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിയമത്തെ നമുക്ക് മാറ്റിയിട്ട് ആ സമയത്ത് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത ദിവസം അവരെ അറസ്റ്റ് ചെയ്യുക, ആ ഒരു തലത്തിലേക്കൊക്കെ മാറാൻ പറ്റുള്ളൂ. പക്ഷെ ആ സമയത്ത് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പുലർച്ചെ 10 മണിയൊക്കെ കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി പോയപ്പോഴാണ് ആ കുട്ടീനെ അറസ്റ്റ് ചെയ്തത്. അതുവരെ ഈ പോലീസുകാരുടെ വനിതാ പോലീസുകാരൊന്നും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ നിയമ സംവിധാനം അനുസരിച്ചിട്ട് ഇത് കൊച്ചിയല്ലേ, അല്ലെങ്കിൽ ഇതിവിടെ ഇങ്ങനെയൊക്കെയല്ലേ, ഇതൊക്കെ ഓൾറെഡി സാധാരണമാണ്.
എന്തെങ്കിലും കേസിൽ പെട്ട് കഴിഞ്ഞാൽ ജാമ്യം എടുത്ത് പുറത്തേക്ക് വരാം.
നമ്മൾ എത്ര ഡെയിലി എത്ര കേസുകളാണ് കൊച്ചിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്, അതിലൊരു കേസ് ആയിട്ട് മാത്രമാണ് പലപ്പോഴും പോലീസ് പല കേസുകളും മുമ്പ് വരുമ്പോ കാണുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഒരു അനാസ്ഥ എന്നുവെച്ചാ ഇവിടെ ആണെങ്കിൽ ഒരാൾക്കും സുരക്ഷിതരല്ല. എനിക്ക് നമ്മളിതൊക്കെ കണ്ട് സഹിച്ചു നിൽക്കണം. പലപ്പോഴും പലരും ഈ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും ചിലതൊക്കെ അവസ്ഥകളാണ്.
അവസ്ഥകളാണ്.
അവസ്ഥകൾ കൊണ്ട് നിയമം കയ്യിലെടുക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. പണ്ടൊരു പെൺകുട്ടീനെ റേപ്പ് ചെയ്ത് കൊന്നു കഴിഞ്ഞതിന് ശേഷം കൊന്ന് പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയപ്പോ അച്ഛൻ വെടിവെച്ച് കൊല്ലുന്ന ഒരു കേസ് ഉണ്ടായിരുന്നു.
ആള് മരിച്ചു ഈ ഇടയ്ക്ക്
അതെ, ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളിയുടെ 17 വയസ്സുള്ള മകളെ റേപ്പ് ചെയ്ത് കൊന്ന ആ ഒരു പുള്ളി കുറച്ച് നാളുടെ ഒരു വെക്കേഷൻ ഒക്കെ പോയിട്ട് വന്നതുപോലെ വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ എന്താണ് ആ ഒരു ചിന്തിക്കേണ്ടത്? ഇതാണ് നമ്മുടെ നിയമ സംവിധാനം. ഇവിടെ ഇത്രയേ ഉള്ളൂ, ആൾക്കാരുടെ ജീവന് വിലയില്ല, അല്ലെങ്കിൽ നമ്മുടെ മാനത്തിന് വിലയില്ല, നമ്മൾ ഇതൊക്കെ സഹിച്ചു നിൽക്കണം. ആ ഒരു ഇത്തരം സാഹചര്യങ്ങളാണ് പലപ്പോഴും ആൾക്കാർ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നത്.
കയ്യിലെടുക്കേണ്ട സിറ്റുവേഷൻ. ഇപ്പൊ ആ ഇന്നലെ നടന്ന ഒരു സാഹചര്യത്തില് അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരാളാണ് ഇതിനെതിരെ സംസാരിച്ചത് എന്നുണ്ടെങ്കിൽ അപ്പൊ പോലീസ് ഇടപെടും.
അപ്പൊ പോലീസ് ഇടപെടും.
ആരെ തടയാൻ വേണ്ടിയിട്ട്?
ആര് ശബ്ദിക്കുന്നുണ്ടോ അവരെ ഇവരെ തടയും.
അവരെ തടയാൻ വേണ്ടി.
പക്ഷെ ഇങ്ങനത്തെ ക്രിമിനൽസിന് പലപ്പോഴും എത്രയോ ക്രിമിനൽസിന്റെ തോള് കയറ്റി നടക്കുന്ന പോലീസുകാരുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെ ശരിക്കും സിനിമകളിൽ മാത്രം കാണുന്ന ഒരു കാര്യമൊന്നുമല്ല.
പാട്ട് പഠിക്കുന്ന പോലീസുകാരുണ്ട്.
പല പോലീസ് സ്റ്റേഷനുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വളരെ ഈ പെറ്റി കേസിലൊക്കെ വരുന്ന ആൾക്കാരോട് മാത്രമേ ഉള്ളൂ ഇവർക്ക് ഇത്രയും ഒരു റഫ് ആൻഡ് ടഫ് ആയിട്ടൊക്കെ പെരുമാറുന്നത്. അല്ലാതെ ഇപ്പൊ ഈ പിടിച്ച പുള്ളി എന്നൊക്കെ പറയുന്നത് കാപ്പ കേസ് പെടുത്തുന്ന എത്രയോ കേസുകൾ പിടിച്ചിട്ടുള്ള ആളാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതേപോലെ കൊടും ക്രിമിനൽസ് എന്നൊക്കെ പറയുന്നത് പോലീസുകാരുടെ കൂട്ടുകാർ തന്നെയാണ്. ഇവർക്ക് ഇവരോട് സ്നേഹമുണ്ട്, അനുകമ്പയുണ്ട്, അതേപോലെ തന്നെ ഇനി ആവശ്യങ്ങളുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇവരോട് ഭയമാണോന്നും അറിയത്തില്ല. ഇവരെയൊക്കെ കൂടപ്പിറപ്പുകളെ പോലെ ഇങ്ങനെ ചേർത്ത് നിർത്തും.
ഇത് കണ്ടിട്ട് ചിരിക്കാണ്.
ചിലപ്പോ ഇനി ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നെങ്കിൽ അവരും ഇത് കാണുമ്പോഴും കുഴപ്പമില്ല, നിങ്ങൾ എൻജോയ് ചെയ്തു എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുമായിരിക്കാം. കാരണം അവരെ പറഞ്ഞ് മനസ്സിലാക്കുമായിരിക്കും, നിങ്ങൾ ഇത് നോക്കി നിൽക്കണ്ട, നിങ്ങൾ അപ്പുറത്തെ വഴി കൂടെ പോകും, ഇത് ഇങ്ങനെയൊക്കെയാണ്. അവന്റെ ഒരു ധൈര്യം കാരണം അത്രയും നിന്ന് ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
ആ പെണ്ണിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ആ വനിതാ ഡോക്ടറിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അത്രയും പേര് നോക്കി നിൽക്കെ ഇങ്ങനെ കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, അപ്പുറത്തും ഇപ്പുറത്തും
യൂണിഫോം ഊരി വെച്ചിട്ട് വല്ലോ മറ്റ് പറമ്പിലെ ഒക്കെ പണികൾക്കൊക്കെ ഇവരൊക്കെ പോകണമെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു പ്രതിയെ നിലയ്ക്ക് നിർത്താനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ജീവൻ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിൽ അവരെ പെരുമാറാൻ തുറന്നു വിടാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ പണിക്ക് നിർത്തുക എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ.
അതെ,
എത്രയോ ആൾക്കാർ, എത്ര ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട് ഇത്തരം ജോലികൾക്ക് വേണ്ടിയിട്ട്, അവരൊക്കെ കേറട്ടെ.
ഇത് പറയുന്നത് എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്നല്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന കുറെ ആളുകളുണ്ട്.
അല്ല, വീണ്ടും വീണ്ടും റെപ്പറ്റീഷൻ ആയിട്ട് ഇത് വരുമ്പോഴാണ് നമ്മളത് ചിന്തിക്കേണ്ടി വരുന്നത്.
വീണ്ടും റെപ്യൂട്ടേഷൻ കാണിക്കുകയാണ്.
ഈ ഒരു തവണ ചെന്താമരയ്ക്ക് ബിരിയാണി വാങ്ങിച്ചു, ബിരിയാണി വേണോന്ന് ചോദിച്ച പോലീസ് അങ്ങ് കോഴിക്കോട് വയനാടോ ആണെങ്കിൽ, പക്ഷെ ഇവിടെ കൊച്ചിയിലും ഇത് നടക്കുന്നുണ്ട്, തിരിച്ച് തിരുവനന്തപുരത്ത് പോകുമ്പോഴും നടക്കുന്നുണ്ട്. ഇത് വീണ്ടും റെപ്പറ്റീഷൻ ആയിട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ സംവിധാനത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നതും പലപ്പോഴും ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ട് വരുന്നതും. അപ്പോ അത് വീണ്ടും ഓരോ അവസ്ഥകളാണ്.
അവസ്ഥ, അതും അവസ്ഥ.
വീണ്ടും ഇനി ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ആ പറഞ്ഞ പോലെ ആ മറ്റ് വന്ദനയ്ക്ക് ഉണ്ടായതുപോലെ ഈ ഡോക്ടറിന് ഉണ്ടായില്ലല്ലോ എന്ന് മാത്രമേ നമുക്ക് ആശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
അതെ, അത്ര ആശ്വസിക്കാൻ പറ്റുള്ളൂ,
അതിലും അത്ഭുതമൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും ആ പോലീസുകാർ പറയൂ അവർ ഓടിപ്പോയി കുത്തിയതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ മുൻകരുതലായിട്ട് എടുക്കണം.
അത്രേ പറയുള്ളൂ.
ഇത്ര വയലന്റ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുപോകുമ്പോ ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഈ വിലങ്ങെന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ കോടതിയിലേക്ക് കയറ്റിക്കൊണ്ട് പോകുമ്പോ മാത്രം ഇട്ടിട്ട് പോകാനുള്ള സാധനങ്ങളല്ല. കൃത്യമായിട്ടുള്ള ഇവരുടെ മേലുദ്യോഗസ്ഥർ കൃത്യമായിട്ട് ഇവരോട് ഇത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അല്ലാതെ ഫുൾ ഒരു പുറത്തും ഗുണ്ടകള് അകത്തും ഗുണ്ടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ ഇപ്പൊ നിയമം കയ്യിലെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. അത്തരം അവസ്ഥയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ കൃത്യമായി നിയമ സംവിധാനം എന്താണെന്ന് പോലീസ് ആദ്യം പഠിക്കണം. പോലീസ് പഠിച്ചതിന് ശേഷം അത് ജനങ്ങൾക്ക് സംരക്ഷണം ഏൽക്കുകയാണ്, അല്ലാതെ അവരെ അടിച്ചമർത്തുകയല്ല. ഗുണ്ടകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന പില്ലേഴ്സ് ആയി മാറാതിരിക്കുക പോലീസ്.